ഇത് മാംഗോ മിൽക്ക് ഷേക്കാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തേ കുറച്ചാന്ന്. അത് കുറച്ചാവാൻ കാരണം ഞങ്ങളുടെ ഷോപ്പിലേക്ക് നാല് ആൺകുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, മലപ്പുറത്തെ ആൺകുട്ടികളാണ്. അപ്പോൾ അവർ മിൽക്ക് ഷേക്ക് കുടിച്ചതിന് ശേഷം അവർ പരസ്പരം കണ്ണുകൊണ്ട് ആദ്യം കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ അവർ ഉറക്കെ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ജ്യൂസ് നന്നായിട്ടുണ്ട്, ഞങ്ങൾ ഇത്രയും ടേസ്റ്റിൽ ഇതുവരെ കുടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു പറഞ്ഞിട്ട് എന്നെ ഒരു പുകഴ്ത്തൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ടേസ്റ്റ് എന്താണെന്ന് എനിക്കും അറിയണമല്ലോ. ആ ബാക്കിയില്ലേ കുറച്ച് ജ്യൂസ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാനും കുടിച്ചു നോക്കി. ഓ, ഒന്നും പറയണ്ട, അടിപൊളി തന്നെയാണ്. അത് ഞാനെന്നെ സ്വയം പുകഴ്ത്തുന്നല്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, ജ്യൂസ് എപ്പോഴും ഞങ്ങൾ ഏറ്റവും നല്ല രുചിയോടും അതുപോലെ തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കാറ്. അപ്പോൾ പിന്നെ അവർ ഞങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങളുണ്ടാക്കി കൊടുക്കുമ്പോൾ ആ നല്ല ടേസ്റ്റുണ്ട്, ഇനിയും കുടിക്കണം തോന്നുന്നു, അങ്ങനെയുള്ള ഒരു പുകഴ്ത്തൽ കേൾക്കുമ്പോൾ, പുകഴ്ത്തൽ ഞങ്ങളുടെ അഭിനന്ദിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഏത് ജ്യൂസ് കടയിലെത്തി എന്തുണ്ടാക്കി കൊടുക്കുന്നതായാലും അതിനൊരു കോംപ്ലിമെൻറ്റ്സ് കിട്ടുമ്പോൾ വളരെയേറെ സന്തോഷമായിരിക്കും. ഇതിൽ എന്താ പറയുക, കാഷ്യൂനട്ടൊക്കെ വരുന്നില്ല, അതുകൊണ്ട് നന്നായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ.